Hi friends, welcome to Sangeetha Fashion. ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് നല്ല ചന്ദേരി സിൽക്കിൽ വന്നിട്ടുള്ള അടിപൊളി കളേഴ്സിൽ വരുന്ന കുറച്ച് കുർത്തീസാണ് കേട്ടോ. അതും ത്രീ പീസ് സെറ്റ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കുർത്തീസ് കാണാൻ, അതുപോലെ വെയർ ചെയ്യാനും നല്ല സുഖമുണ്ട് കേട്ടോ. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടാണ് നമ്മുടെ ഈ ഒരു ചന്ദേരി സിൽക്ക് ചെയ്തിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സ് നമുക്ക് കാണാനുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഇതൊക്കെ പറയുന്നുണ്ട്, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വായിച്ച് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു കളർ വന്നിട്ടുള്ളത് നല്ലൊരു റെഡിഷ് പിങ്ക് ആണ് കേട്ടോ. റെഡും പിങ്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു കളറാണ് വരുന്നത്. ഇതാ ഇതുപോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ. മെറ്റീരിയലും അതേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സിൽക്കി ആയിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തരം പ്രിന്റുകളാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഒരുപാട് ഡിസൈൻസ് ഒന്നും ചെയ്തിട്ടില്ല, സിമ്പിളായിട്ട് നല്ല എലഗന്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. നല്ലൊരു റൗണ്ട് നെക്കിൽ താഴത്തോട്ട് വരുമ്പോൾ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അത് അറിയൊന്നുമില്ല കേട്ടോ. അതിനൊരു ലൂപ്പ് കൊടുത്തിട്ട് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായി കാണാൻ. ക്യാൻവാസ് കൊടുത്തിട്ടാണ് ഈ ഒരു നെക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പെർഫെക്ഷൻ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അല്ലേ. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു നെക്ക് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വരും. സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് medium to three X L ആണ്. മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി ആറ് വരെ സൈസസ് നമ്മുടെ ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് എൻഡിൽ ഒരു പടി കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല കോട്ടൺ ലൈനിങ് ആണ് ഈ ഒരു കുർത്തിയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇതുപോലെ വരും കേട്ടോ. നല്ല നീളവും വീതിയും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. നാല് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. നല്ല വീതിയുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കളറ് വന്നിട്ടുള്ളത് നല്ലൊരു റെഡിഷ് പിങ്ക് ആണ് കളറ് വരുന്നത്. ഞാൻ വേറെ ചെയ്തിട്ടുള്ള സൈസ് ലാർജ് ആണ് കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു അടിപൊളി ചന്ദേരി സിൽക്കിൽ വന്നിട്ടുള്ള കുർത്തി വരുന്നത്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് വൺ ത്രീ ഫോർ നയൻ ആണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. ഇതിൽ നിറയെ ഫോയിൽ പ്രിന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ് വന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളൂ. ഈ ഒരു കുർത്തിക്ക് നല്ല കുർത്തി, നല്ല മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലൈനിങ് കൊടുത്തിട്ടുള്ളതും അത്രയും ബെസ്റ്റ് ക്വാളിറ്റി ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ലൈനിങ് കൊടുത്തിട്ട് നല്ല ലെങ്ത്തിലാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഓവർലോക്ക് ഒക്കെ ചെയ്തിട്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഈ ഒരു കുർത്തിയുടെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെ വരും. ഇപ്പൊ കണ്ടല്ലോ, നല്ല ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാ സൈഡും നല്ല ഓവർലോക്ക് ഒക്കെ ചെയ്തിട്ട് നല്ല വൃത്തിയിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതുപോലെയാണ് നല്ല ലെങ്ത്തിലാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. നമ്മുടെ ബോട്ടം വരുന്നത് ഇതുപോലെയാണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് ആണ് കൊടുത്തിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി വൺ ഇഞ്ചിലാണ് ഈ ഒരു ബോട്ടം ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ കുർത്തിയുടെ ഒരു ഔട്ട്ലുക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്, മിസ് ചെയ്യാതെ തന്നെ വാങ്ങിക്കോളൂ. ഒരുപാട് പേര് ചന്ദേരി സിൽക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ എൻ്റെ അടുത്ത് കോട്ടൺ കുർത്തീസാണ് ചോദിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചന്ദേരി സിൽക്കാണ് ഏറ്റവും കൂടുതൽ പേര് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നല്ലൊരു കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി പ്രിന്റുകളാണ്. അതുപോലെ ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ വാങ്ങാൻ നോക്കണം. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ കാണാം അല്ലേ? നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുണ്ടായി കാണാൻ. ഒരു സാൻഡൽ ഐവറി കളറാണ് കേട്ടോ. അതിൽ നിറയെ ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഒരു എന്ത് ഭംഗി അറിയോ കാണാൻ, നല്ല രസമുണ്ട്. വേറെ ഏതായാലും അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല നീളവും വീതിയും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. നാല് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ദുപ്പട്ട വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വേറെ ഇത് പോയാൽ മതി, എക്സ്ട്രാ ഒരു പണി ഇതിൽ ചെയ്യേണ്ടതില്ല. ഇതുപോലെയാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കളർ വരുന്നത് ഒരു സാൻഡൽ ഐവറി കളറാണ്. ഇതുപോലെ വരും കേട്ടോ. Medium to three X L sizes നമുക്കിതിൽ അവൈലബിൾ ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. പ്ലെയിൻ കളറാണ് ബോട്ടം വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു കുർത്തിയും ചെയ്തിട്ടുള്ളത്. ക്ലോസർ വ്യൂ നോക്കാം അല്ലേ? ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ദാ ഇതുപോലെയാണ് കേട്ടോ. ഈ ഒരു ഐവറി സാൻഡൽ കളറിൽ കുറേ മൾട്ടി കളേർഡ് ആയിട്ടുള്ള പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഇതിൽ നിറയെ ഫോയിൽ പ്രിന്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിക്കുന്ന ഇന്ന് കാണിക്കുന്ന കളക്ഷനിലെല്ലാം തന്നെ ഫോയിൽ പ്രിന്റുകൾ വരുന്നുണ്ട്. ഇപ്പൊ ചിലർക്കൊക്കെ ഡൗട്ട് ഉണ്ടായിരിക്കും ഈ ഫോയിൽ പ്രിന്റ് ഇളകി പോകുമെന്ന്. ഇളകി പോവില്ല കേട്ടോ. നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ വരുന്ന കുർത്തിയാണ്. നമ്മുടെ ബോട്ടം വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് നമ്മുടെ ബോട്ടം വന്നിട്ടുള്ളത്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് കൊടുത്തിട്ട് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ബോട്ടം വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. Medium to three X L sizes available ആണ്. ഇതുപോലെയാണ് നമ്മുടെ കുർത്തിയുടെ ഒരു ഔട്ട്ലുക്ക് വന്നിട്ടുള്ളത്. സൂപ്പറാണ്, ഒരു ഡൗട്ടും വേണ്ട കേട്ടോ. നെക്സ്റ്റ് ഒരു കളർ കാണാം അല്ലേ? ചന്ദേരി സിൽക്കിൽ നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ലൊരു സൺറൈസ് കളറാണ് കേട്ടോ. എന്ത് ഭംഗിയാ നോക്കിയേ. ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു കളർ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. കോട്ടണിലൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് ഡിം കളേഴ്സ് അല്ലേ വരാറുള്ളത്. പക്ഷെ ചന്ദേരിയിൽ വന്നിട്ടുള്ളത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ലൊരു പാർട്ടിക്കൊക്കെ വേറെ ഇത് പോവാൻ സൂപ്പറാണ് കേട്ടോ. ഒന്നും തന്നെ പറയാനില്ല. ഇതാ ഇതുപോലെയാണ് നമ്മുടെ ആർക്കും ഏത് കളറും ഇഷ്ടമില്ലാത്ത ഒരാൾക്കും ഈ ഒരു കളർ കണ്ടാൽ ഇഷ്ടമാവും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒന്നും തന്നെ പറയാനില്ല. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. എല്ലാത്തിനും നാല് സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റുകൾ വന്നിട്ടുണ്ട്. അതിൽ നിറയെ ഫോയിൽ പ്രിന്റുകൾ പോയിട്ടുണ്ട്. പ്ലെയിൻ ബോട്ടം ആണ് ഇതിന് വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. സൂപ്പറാണ് കാണാൻ, ഒന്നിനൊന്ന് സൂപ്പറാണ്. ഞാൻ ഇന്ന് കൊണ്ടുവന്ന എല്ലാ കളേഴ്സും മൂന്ന് കളേഴ്സും ഞാൻ കാണിച്ചു തന്നു. ഏതാ എടുക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ ആയി പോകും കേട്ടോ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. Medium to three X L sizes available ആണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് അടിപൊളിയല്ലേ? അപ്പൊ ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കൂടെ നമുക്ക് നോക്കാം അല്ലേ? ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. മെറ്റീരിയലിനെ കുറിച്ച് ഒന്നും പറയാനില്ല കേട്ടോ. നല്ല ബെസ്റ്റ് ക്വാളിറ്റി ചന്തേരിയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ളതും ബെസ്റ്റ് ക്വാളിറ്റി ലൈനിങ് ആണ്. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്.
ബോട്ടം വരുന്നത് ഇതുപോലെ elastic waist band, one side pocket കൊടുത്തിട്ട് ഫോർട്ടി വൺ ഇഞ്ചിലാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ നമുക്ക് തട്ടമായിട്ടൊക്കെ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു കുർത്തിയുടെ ഫുൾ ഔട്ട്ലുക്ക് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ കാണാം. അടുത്തത് വന്നിട്ടുള്ളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. സെയിം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ദാ ഇതുപോലെ വരും. Medium to three X L sizes available ആണ്. റേറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. കലങ്കാരി പ്രിന്റിലാണ് കേട്ടോ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തീസാണ് ഇന്ന് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ള കുർത്തി സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. ഒരു ഫോർ ടു ഫൈവ് വർക്കിംഗ് ഡേയ്സിൽ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ സേഫ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ചന്ദേരി സിൽക്കിൽ, അതും ബെസ്റ്റ് ക്വാളിറ്റി ചന്ദേരിയിലെ ബെസ്റ്റ് ക്വാളിറ്റി ലൈനിങ് കൊടുത്തിട്ട് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുർത്തീസാണ്. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ വാങ്ങിക്കോളൂ. നല്ലൊരു പാർട്ടി വെയർ ഐറ്റമാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളൂ. വൺ ത്രീ ഫോർ നയൻ ആണ് കുർത്തിയുടെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ വാങ്ങാൻ നോക്കിക്കോളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല കുർത്തീസിന്റെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും SANGITA. ബൈ.